ഹബീബേ, മുഹറം മാസത്തിലെ ഷിയാക്കൾക്ക് പ്രത്യേക ആചാരമില്ലേ, ശരീരം കുത്തിമുറിക്കലൊക്കെ? അതുപോലെ തന്നെയല്ലേ റിഫായി റാത്തീബിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആയുധപ്രയോഗങ്ങളൊക്കെ? അല്ല, വല്ല വ്യത്യാസമുണ്ടോ?
ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നിങ്ങളിപ്പോൾ ചോദിച്ചത്. സത്യത്തിൽ മുഹറം 10-ന് അന്ന് ഷിയാക്കൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ഷഹാദത്തുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു ദുഃഖാചാരമാണ് ഈ ആയുധപ്രയോഗങ്ങളിലൂടെ അവരുദ്ദേശിക്കുന്നത്. അത് തീർത്തും തെറ്റാണെന്ന് നമ്മുടെ ഫിഖീന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ സാധിക്കും. ഇബ്നു റജബുൽ ഹംബലി തങ്ങൾ അവിടുത്തെ ലതായിഫുൽ മആരിഫിൽ ഈ സംഭവം തന്നെ എടുത്തുദ്ധരിച്ച് അത് ഹറാമാണെന്ന് വ്യക്തമാക്കി പറയുന്നുണ്ട്. എന്നാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് മഹാന്മാരായ ഔലിയാക്കളുടെ കറാമത്ത് വെളിവാക്കാൻ വേണ്ടി അവരിങ്ങനത്തെ ആയുധപ്രയോഗങ്ങൾ നടത്താറുണ്ട്. അത് തെറ്റല്ല, അത് അനുവദനീയമായ കാര്യമാണ് എന്ന് സാക്ഷാൽ ഇബ്നു തൈമിയ പോലും അവിടുത്തെ അൽ ഫുർഖാൻ ബൈന ഔലിയ ഇർ റഹ്മാൻ വ ഔലിയ ഇ ഷെയ്ത്താൻ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നതായി കാണാൻ സാധിക്കും. ഇനി ഈ കർമ്മം തന്നെ റിഫായി ഷെയ്ഖിലേക്കും അഹമ്മദ് ബിൻ അൽവാൻ റളിയല്ലാഹു അൻഹുവിലേക്കൊക്കെ ചേർത്തിക്കൊണ്ട് നമ്മൾ സാധാരണ നടത്താറുള്ള റിഫായി റാത്തീബ് അത് ശരിയാണ് എന്ന് നമ്മുടെ കിതാബുകൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ബിഗിയത്തുൽ മുസ്തർഷിദീൻ ഈ ഗ്രന്ഥത്തിൽ തന്നെ മഹാനവർകൾ വിശദീകരിക്കുന്നുണ്ട്. ഈ കറാമത്തിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം ഈ ആയുധപ്രയോഗങ്ങളെയൊക്കെ എണ്ണിക്കൊണ്ട് മഹാനവർകൾ പറയുന്നു, ഫഹുവ മിൻ ഹയ്യിസിൽ കറാമത്തി, അത് കറാമത്തിന്റെ കൂട്ടത്തിൽ പെട്ടതാണ് എന്ന് മഹാനവർകൾ ഈ കിതാബിൽ ബിഗിയത്തുൽ മുസ്തർഷിദീൻ വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇമാം ഖറാഫിയുടെ അൽ ഫുറൂഖ് എന്ന ഗ്രന്ഥത്തിലും ഈ സംഭവത്തെ പരാമർശിച്ചുകൊണ്ട് അത് അനുവദനീയമാണ് എന്ന് പറയുന്നതായി കാണാൻ സാധിക്കും.